ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ശ്രീലങ്കൻ ഓംലേറ്റ് മുട്ടക്കറിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ 3 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അരക്കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മുട്ട നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 6 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞ് കുറച്ച് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, നമ്മൾ അരിഞ്ഞ 3 പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് കലക്കിയെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ തക്കാളി കൂടി ചേർക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ചേർക്കുന്നില്ല. ഇനിയെല്ലാം നന്നായി കലക്കിയെടുത്തതിന് ശേഷം ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി വഴറ്റിയെടുക്കാം. നിങ്ങൾ ഈ രീതിയിൽ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ സവാള ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ പകുതി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് ബ്രൗൺ കളറാവണമെന്നില്ല ഉള്ളി. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് പൊടി നമ്മൾ 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് എരി കുറച്ച് കൂടുതൽ വേണം, അതുകൊണ്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ചേർക്കുന്ന സമയത്ത് 1 സ്പൂൺ ഇട്ടാലും മതിയായിരിക്കും. അപ്പം പൊടികളൊക്കെ മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ തക്കാളി നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം തവി കൊണ്ട് അധികം ഇളക്കാൻ പാടില്ല, കാരണം ഈ മുട്ട പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ചട്ടി എടുത്തതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ മുട്ട ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഇങ്ങനെ എരിയും ഉപ്പുമൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരല്പനേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ട് തിളപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.